എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ അല്ല പിന്നെ മൂപ്പരുടെ അദ്ദേഹത്തിൻ്റെ തന്നെ ബന്ധത്തിൽപ്പെട്ട ഒരു ആൾ ഇവിടെ വന്ന് ചോദിച്ചു, ഒരു മൂന്ന് മണിയായപ്പം അത് തുറന്നു തരണം എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു പതിവ് അനുസരിച്ച് അയാൾ പറഞ്ഞ് അത് അവിടെ നിന്ന് അനുവാദം വേണമെന്ന്. ആ എനിക്ക് അയാളോട് ചോദിച്ചിട്ടൊന്നും കയറണ്ട കേട്ടോ എന്ന് പറഞ്ഞു. തുറന്നു കൊടുക്കണ്ടെന്നും പറഞ്ഞു. അങ്ങനെയുള്ളവരുമുണ്ട്. അവരൊന്നും എൻ എസ് എസ്കാരല്ല. എൻ എസ് എല്ലൊന്നും ഒരു മെമ്പർഷിപ്പോ അല്ലെ യാതൊന്നുമില്ല. ഒരു മീറ്റിങ്ങിന് പോയി അദ്ദേഹത്തിൻ്റെ ഈ ജന്മദിനത്തിനോ ചരമദിനത്തിനോ പോലും അവിടെ വന്ന് ഒരു പൂ എടുത്തിരുന്ന ആളുകളല്ല അവർ. അവർ എന്നാ വന്നയാൾ. അപ്പം മുഷ്കൊന്നും ഇവിടെ നടക്കുകയില്ല. ന്യായമായിട്ട് നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടക്കും.
ഈ ഇടത് നേതാക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു.
സാർ, ഈ എൽ ഡി എഫ് ഭരണമേ,
പല ഇട- ഇടത് നേതാക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു.
എന്താ?
പണ്ട് പത്രത്തിൽ കൂടിയുള്ള ആ, വിമർശനങ്ങളൊക്കെ ഒരുപാട് ഉയർന്നിരുന്നതാണ്.
അതെ, ഇപ്പം അങ്ങനെ രാഷ്ട്രീയം രാഷ്ട്രീയക്കാരെ തെരഞ്ഞു നോക്കുന്നില്ല.
ഇപ്പം സർക്കാരുമായിട്ടൊക്കെ ഒരു നല്ല ബന്ധം.
എല്ലാവരും വരുന്നുണ്ട്. ഇത്തവണ വന്നല്ലോ എല്ലാവരും.
ഇടത് ഇടത് ഭരണമേ ഒരു പത്ത് കൊല്ലം ആവുകയാണ് സാർ പിണറായി വിജയൻ ഭരണം. എങ്ങനെയാണ് ഇത്രയും നാളത്തെ ഒരു ഭരണത്തെ ഏതാണ്ടൊന്ന് വിലയിരുത്തുന്നത്?
ഞങ്ങളിപ്പം വിലയിരുത്തി നിങ്ങളോട് പറയുന്നില്ല.
പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ വിലയിരുത്തുന്നുണ്ടല്ലോ, അതുകൊണ്ട്.
ഞങ്ങളൊരു സോഷ്യൽ ഓർഗനൈസേഷനാണ്. എല്ലാ കാര്യത്തിലും നിലവിലുള്ള ഗവൺമെൻറ്റുമായി സഹകരിച്ച് പോകേണ്ടവരാണ്. ആ ബോധം ഞങ്ങൾക്കുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റിനോടാണ്, സംസ്ഥാന ഗവൺമെൻറ്റിനോടാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയുള്ള കമൻറ്റ് പറയാൻ ഞങ്ങൾക്ക് അവകാശമില്ല.
അങ്ങയുടെ രോഗാവസ്ഥയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങയെ ക്ഷേമാന്വേഷിക്കുകയും ഒക്കെ ചെയ്തതാണോ മഞ്ഞുരുകാൻ കാരണമായത്?
ഏതെവിടെ?
അങ്ങ് ആശുപത്രിയിലായിരിക്കെ.
ഞാൻ ഇവിടെ എനിക്ക് എൻ്റെ പുറത്ത് മഞ്ഞൊന്നുമില്ലായിരുന്നു. അദ്ദേഹം പിന്നെ മാന്യമായിട്ട് പെരുമാറുന്നു, ഞാനും മാന്യമായിട്ട് പെരുമാറുന്നു പെരുമാറുന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹത്തിന് തോന്നി എന്നെ വന്ന് കണ്ടാൽ കൊള്ളാമെന്ന്. സുഖമില്ലാതെ ഈ കാല ഒടിഞ്ഞ്, കാലല്ല അവിടെ ഒടിഞ്ഞ് കിടപ്പോൾ അന്ന് അവിടെ വന്ന് കണ്ടു. വളരെ സൗഹൃദമായിട്ട് സംഭാഷണമൊക്കെ നടത്തി പോയി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊരു ഗവൺമെൻറ് തുല്യമായ ഒരു പ്രസ്ഥാനമല്ലേ, ആവശ്യങ്ങൾ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഞങ്ങൾ ഒരു വ്യക്തിപരമായിട്ട് ഞങ്ങളൊന്നും ചോദിച്ചിട്ടില്ല ആരോടും ഇന്ന പോലെ വേണം. ഞങ്ങൾ ചോദിക്കുന്നത് എൻ എസ് എസ് ഒരു സാമൂഹിക സംഘടന എന്നുള്ള പ്രസ്ഥാനം എന്നുള്ള നിലയിൽ സ്കൂളുകളും കോളേജുകളും ഹോസ്പിറ്റലുകളും അതും ഇതുമൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റേതായ കാര്യങ്ങൾ ഔദ്യോഗികമായിട്ട് ചോദിക്കുക, അറിയിക്കുക, അന്വേഷിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് കോൺഗ്രസ് ഗവൺമെൻറ് ഇരുന്നപ്പോഴും അതെ, പിന്നെ ഈ ഗവൺമെൻറ് ഇരിക്കുമ്പോഴും അതെ.
ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണത്തിലൊക്കെ ഇപ്പോഴുള്ള അന്വേഷണവും നടപടികളിലുമൊക്കെ പൂർണ്ണ പിന്തുണയുണ്ടോ സർക്കാരിന്? ശബരിമല കേസന്വേഷണത്തിൽ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന അറസ്റ്റ് നടപടികളിലും അന്വേഷണത്തിലൊക്കെ സർക്കാരിന്റെ പിന്തുണയുണ്ടോ?
ശബരിമല ശബരിമല കേസിലെ ഈ അത് നിങ്ങൾക്ക് കിട്ടിയില്ലേ ഇതുവരെ? ശബരിമല കേസ് അതിൻ്റെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും വിശ്വാസവും കാലത്തോളം നിലനിൽക്കുന്നത് നിലനിൽക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു എൻ എസ് എസിൻ്റെ. ആ പഴയപടി തന്നെ നിലനിന്ന് പോകണം. എല്ലായിടത്തും അങ്ങനല്ലേ? ഇല്ലേ? കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് പാടുന്നില്ലേ ഇപ്പോഴും?
തന്ത്രിയടക്കം അറസ്റ്റിലാണ്.
ആർക്കെങ്കിലും ആർക്കെങ്കിലും അസുഖമുണ്ടോ? ഒന്നുമില്ല. ശബരിമലയിൽ ചില ചിട്ടകളുണ്ട്. അവിടെ സ്ത്രീകളെ കയറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇവരിപ്പോൾ എല്ലാം പറയുന്നു സ്ത്രീകളെ കയറ്റരുതെന്ന് പറഞ്ഞു. സ്ത്രീകളെ കയറ്റരുതെന്ന് എവിടാ പറഞ്ഞിരിക്കുന്നത്? അവിടെ ഇന്ന ഏജിനകത്തുള്ള സ്ത്രീകളെ കയറ്റരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ. അതൊരു കീഴ്വഴക്കമാണ്. അതിനുവേണ്ടി പറയാൻ ഒരുത്തരും ഇവിടെ ഇല്ലായിരുന്നു. അത് ഖണ്ഡിച്ചു ഈ ഗവൺമെൻറ്. സ്ത്രീകളെ കയറ്റാനുള്ള ശ്രമം നടത്തി, മറ്റ് ആചാരങ്ങൾ തെറ്റിക്കാൻ നോക്കി. നോക്കിയപ്പോൾ എൻ എസ് എസ് ശക്തമായിട്ട് അതിനെ എതിർത്തു. എതിർത്തു എന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ളവരെ പോലെ പൊതുമുതൽ നശിപ്പിച്ചൊന്നുമല്ല, ഞങ്ങൾ അങ്ങനൊന്നും ചെയ്തില്ല. നാമജപം വളരെ ചെലവ് കുറഞ്ഞ ഭാഗം നാമജപ ഘോഷ യാത്ര നടത്തി. അത് ക്ലിക്ക് ചെയ്തു. അന്നേരം വോട്ട് ഇതിൻ്റെ കൂടെ കൂടിയാ വോട്ട് കിട്ടുമെന്നും പറഞ്ഞ് ഇവിടുത്തെ കോൺഗ്രസും ബി ജെ പിയും കൂടെ കൂടി. അവരുദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ പോകുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് അവരത് വിട്ടുപോയി. രണ്ടുപേരും സ്ഥലം വിട്ടുപോയി. ഞങ്ങൾ ഒറ്റയായി. ഞങ്ങൾ കേസ് നിയമപരമായിട്ട് ഞങ്ങൾ കേസുകൾ നടത്തി.